ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സേനക്കൽരായ പെരുമാൾ മല. 1500 അടി ഉയരമാണ് ഈ മലയ്ക്കുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നാണ് 1500 അടി. അതുപോലെ മല കയറാൻ വേണ്ടി ഒരു 500 സ്റ്റെപ്പുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ കറക്റ്റായിട്ടൊന്നും അറിയില്ല, അത് അവിടെ പോയി നോക്കാം. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പൊള്ളാച്ചി ആനമലയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞു വരണം. അപ്പോൾ അവിടെ നിന്ന് ഒരു 300-400 മീറ്ററും കൂടി പോകാനുണ്ട്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ മലയുടെ മുകളിൽ ടിപ്പു സുൽത്താൻ വന്നു പോയതായിട്ടുള്ള ചരിത്ര രേഖകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതെന്താന്ന് കൂടി നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മൾ മലയുടെ താഴെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം കാണുന്നു. അപ്പോൾ ഏതാണെന്നൊന്നും അറിയില്ല. മണിയായിട്ട് നോക്കി, അതായത് ഏതാ ക്ഷേത്രം നോക്കിയാ? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ നോക്കിയില്ല.
ഇത് വിനായകൻ്റെ ക്ഷേത്രമാണ് തോന്നുന്നു. അതെ, വിനായകൻ്റെ ക്ഷേത്രം തന്നെയാണ്. അല്ല, നേരെ ആ റോട്ടിൽ കൂടെയാണ് നമ്മൾ വന്നത്. അവിടെ നിന്ന് വന്ന് നേരെ ഇവിടെ വന്നിട്ട് വിനായകൻ്റെ ഇവിടെ ഒന്ന് തൊഴുതി അതിനുശേഷം നമ്മൾ ഈ മല കയറണം. ആദ്യത്തെ സ്റ്റെപ്പിലൊന്ന് തൊട്ട് തൊഴുതിയിട്ട് വേണം ഒന്ന് കയറാൻ. ദൈവമേ, അപ്പോൾ തുടങ്ങാം. ഓക്കെ മണിയേട്ടാ, ഇവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? തമിഴായ കാരണം എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. ശരി, ആർക്കറിഞ്ഞാലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വായിക്കാൻ അറിയുകയാണെങ്കിൽ ഒന്ന് വായിച്ചോട്ടെ. അതിനിടയിൽ ഇതാ അവിടെ വലതുവശത്തൊരു എന്തോ ഒരു സംഭവം ഒന്ന് കാണുന്നുണ്ട്. അതും കൂടി ഒന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. എന്താണെന്നും അറിയില്ല. ശൂലം, തിരുശൂലമൊക്കെ കാണണം. ശരി, നമ്മൾക്കങ്ങനെ വീണ്ടും ആ മലയൊന്ന് കയറണ്ടേ. തുടക്കത്തിൽ വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമ്മൾ ഈ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മലയുടെ മുകളിൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. അതുകൂടാതെ പിന്നെ വിനായകൻ്റെ ക്ഷേത്രം എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒന്നാമത്തെ നമ്മൾ ക്യാമറയിൽ നോക്കി സംസാരിക്കാനൊന്നും പറ്റില്ല. വളരെ മോശമായ സ്റ്റെപ്പാണ്. അവിടെയും കാല് തെറ്റിയ താഴെയെത്തും. ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊന്നും അതുപോലെ അറിയുമില്ല. പിന്നെ വന്ന വഴി ബാക്ക് ക്യാമറയിലൂടെ നിങ്ങൾ കാണിച്ചു തരാം. പക്ഷെ അതിലേക്ക് നോക്കിയാൽ ഞാൻ തലതല്ലി വീഴും. തുടക്കം തന്നെ ക്ഷീണിക്കാൻ തുടങ്ങി. ഞങ്ങളിവിടെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് വീണ്ടും മല കയറാൻ തുടങ്ങി.
ഇങ്ങോട്ട് വരുന്നവർ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ മാത്രം വരിക. ഉച്ച സമയത്ത് വന്നാൽ വെയിലിൻ്റെ ചൂട് സഹിക്കാൻ പറ്റില്ല. ഞങ്ങൾ വന്ന ഈ ദിവസം കാർമേഘം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ചൂടില്ലായിരുന്നു. കുടിക്കാനുള്ള വെള്ളം കയ്യിൽ കരുതുക. മല കയറി ക്ഷീണിച്ചിരിക്കുമ്പോൾ ഒരു കാരണവശാലും വെള്ളം കുടിക്കരുത്. അല്പം വിശ്രമിച്ച ശേഷം മാത്രം വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് നിന്നുപോകാൻ സാധ്യതയുണ്ട്. കുടിവെള്ളം കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ ഒരു കാരണവശാലും ഇവിടെ ഇടരുത്. അത് തിരികെ കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ചു ദൂരം കയറിയപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രം കാണുന്നു. അതിലെ ദൈവം ഏതാണെന്നുള്ളത് പോയി നമുക്ക് നോക്കാം. ഇത് എന്താ പറയുക, ദക്ഷിണാമൂർത്തി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ദക്ഷിണാമൂർത്തിൻ്റെ അവിടെയും തൊഴുതി. ഇനി കുറേ കൂടെ മുകളിൽ കയറാനുണ്ട്. ഇവിടെ നിന്നിങ്ങനെ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ മലയുടെ താഴെ മുഴുവനും തെങ്ങുകൾ നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. അതിന് നടുവിലൊരു വെള്ള വരയിട്ടത് പോലെയുണ്ട്. അതാണ് നമ്മൾ ഇങ്ങോട്ട് വന്ന വഴി. ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിന് ശേഷം പടിക്കെട്ടുകൾ ഒന്നുകൂടി കുത്തനെയാണ്. ദക്ഷിണാമൂർത്തി എന്ന് പറയുന്നത് പരമശിവന്റെ ഒരു രൂപമാണ്. പരമമായ ജ്ഞാനത്തിന്റെ ഗുരുനാഥനായിട്ടാണ് ഈ രൂപം ആരാധിക്കപ്പെടുന്നത്. ദക്ഷിണാമൂർത്തിക്ക് തെക്കോട്ട് ദർശനമുള്ളവൻ, ദയുള്ള ഗുരു എന്നൊക്കെ അർത്ഥമുണ്ട്. സാധാരണയായി എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശിവൻ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ദർശനം നൽകുമ്പോൾ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠകൾ തെക്ക് ദിശയിലേക്കാണ് നോക്കിയിരിക്കുന്നത്. തെക്ക് ദിശയാണ് മരണത്തിന്റെ ദേവനായ യമന്റെ ദിശ. ദക്ഷിണാമൂർത്തിക്ക് മരണത്തെ അതിജീവിക്കാനുള്ള പരമമായ ജ്ഞാനം നൽകാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഇവിടെയുള്ള പടികൾ ഒരുപാട് കുത്തനെയാണ്. കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എൻ്റെ ദൈവമേ. ഇവിടുത്തെ പൂജാരി ഈ മലയെക്കുറിച്ചും ഇവിടുത്തെ ക്ഷേത്രത്തെക്കുറിച്ചും കുറേയേറെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു.
பார்டர் பிரிக்கும் போது மொழி வாரி மாநிலமாக பிரிக்கும் கேரளா ஆயிடுச்சு, மலையாளம் ஆயிடுச்சு.
ആ അത്തറതല്ലേ.
ആമാ,
அன்னைக்கு மலைநாடு, சேர நாடு.
മലനാട്. ആ ശരി.
நம்ம மன்னர் பூரா சேர மன்னர்.
ഓ
நம்ம வரலாறு வெளியே தெரியல. இந்த மாதிரி எல்லாம் உள்ள போய் பார்க்கும்போது தெரியும்.
ഉം
இங்க வந்து திப்பு வந்து தங்கி இருக்கிறார்
ഉം
ആ ആ ആ
அப்படின்னு சொல்லியிருக்கிறாங்க. இங்க வந்து திப்பு வந்து தங்கி இருக்கிறார்.
ഉം
திப்பு இங்க ஆள் இல்லை, நம்ம மன்னருக்காரர் இல்லை திப்பு.
ഉം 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 കർണാടക.
திப்பு போற வழியில இங்க வந்து தங்கி இருக்கிறார்.
இங்கே வந்து. ஆ
அந்த குதிரைலாடமெல்லாம் பின்னாடி இருக்கும்.
சரி
ஓ
ஆ சரி சரி.
அந்த எல்லாம் வர்றது போனதெல்லாம் பின்னாடி இருக்கும்.
ஆ ஓ ஓ
ஒரு குகை இருக்குதுங்கிறாங்க, அதெல்லாம் உண்டு.
ஆ.
படிக்கட்டு எவ்வளோ இருக்குது?
படிக்கட்டு 630.
630 படிக்கட்டு இருக்குது.
இது வந்து ஒரு படைத்தளமாக இருந்திருக்கு.
ஓ
மன்னர் கட்டிக்கிறாங்க.
ஆ
இந்த அம்பலத்தண்டை பெருமாள் பேர் சேனைக்கல்ராய பெருமாள். இந்த அம்பலத்தண்டை வந்தால் மாங்கல்யம், கல்யாணம், குழந்தை இல்லாதவங்களுக்கு, தொழிலில் பிரச்சனை இருக்கிறவங்களுக்கு எல்லாம் உடனே நிவர்த்தி ஆகும்.
ഓ ഓ
பதினஞ்சு நாள்.
അത്
பின்ன இந்த மலை கீழே இருந்து பார்த்தா ரெண்டு மலை இருக்கு.
ആ
ஒன்று மலை பருந்து கழுகு மாதிரி, இன்னொரு மலை பார்த்தா பாம்பு ஆதிசேஷன் மாதிரி.
ആ
ഓ
ആ ശരി
மலையே நரசிம்ம ரூபத்தில் இருக்கும்.
ഓ
ശരി പാടും.
ஒன்று சிங்கமாக இருக்கும், ஒன்று ஆதிசேஷன் மாதிரி இருக்கும்.
ഓ ഓ
தூரமாக இருந்து பார்த்தா பருந்து பறக்கிற மாதிரி இருக்கும்.
ഓ அந்த மாதிரி இருக்கும்.
மலையே அந்த மாதிரி டைப். இப்படி ஏறும்போது தெரியாது, அங்கேருந்து பார்த்தோம்னா நல்லா தெரியும் மலை.
அதுதான் தெரியும்ல.
இங்கே கீழேருந்து எடுத்து பார்த்துருந்தீங்கன்னா அதில் தெரிஞ்சிருக்கு வீடியோவில்.
ആ ശരി ശരി.
சேர மன்னர்கள் காலத்தில் இருந்த கோவில் இது.
ആ ഓ ശരി.
அந்த காலத்தில் இது வந்து ஒரு படைத்தளமாக வச்சுருக்காங்க, கல்லடிக்க வைக்கிறாங்க.
ஓ ஆ ஆ
ആ ആ
இது இல்லை வேலை செஞ்சிருக்கு. இந்த மலையை சுற்றியும் எங்கெல்லாம் ஈஸியாக ஏறி வருவாங்களோ அங்கே இந்த மாதிரி அடுக்கி எல்லாம் என்ன சொல்கிற சோல்ஜர் நின்று இருந்துருக்குறாங்க,
ஆ
ഓ ശരി, അതെ
காவலுக்கு நின்று இருக்காங்க. இது மாதிரி மலையை சுற்றியும் இந்த மாதிரி கல் அடுக்கி இருப்பாங்க.
ஓ
ശരി ശരി.
அப்போ இது பழமையானதானே.
ആ അത് അത് വേണ്ട സ്വാമി.
இது வந்து ஒரு வாட்சிங் டவராக இருந்திருக்கு அந்த காலத்தில்.
ആ ശരി
ஓ
வாட்சிங் டவர் சேர மன்னர்கள் காலத்தில்.
ஓ
இங்கிருந்து பார்த்தா 40 கிலோமீட்டர் எல்லாமே தெரியும்.
ஓ
ശരി പാടും.
சரியா?
ശരി
சரி சரி.
ஈஸ்ட் நார்த் சவுத் பேக் சைடு பார்த்தீங்கன்னா மீன்கரை டேம் தெரியும்,
ശരി. ആ
ஓ
சுள்ளியார் டேம் தெரியும்.
ആ ശരി ശരി.
ஓ
இங்கேருந்து ஒரு 30 கிலோமீட்டர் கேரளா பார்டர்,
ஓ ஓ
ആ ആ കേരളം.
நம்மளுக்கு கேரளா பார்டர்.
ஓ
அது வந்து மொழிவாரி மாநிலமாக பிரிக்கும் போது வந்தது.
ஓ
ശരി.
அப்போது இது கேரளாவுக்கும் நமக்கும் நெருக்கமான தொடர்பு இருந்தது.
ആ അങ്ങനെ ശരി.
ஓ
ஏன்னா கொல்லங்கோடு பக்கத்தில்,
ம்
കൊല്ലങ്കോട് പോയ.
ஆமாம், வளந்தாய மரம் இப்போ தாண்டியாச்சுன்னா கேரளா.
ம்
அப்போ இங்கேருந்து பார்த்தா அது தெரியும்,
ആ ശരി.
ஆ
ഓ
இங்கேருந்து பார்த்தா அங்கே உடுமலைப்பேட்டை தெரியும். இப்போ பூரா மிஸ்டாக இருக்குது,
ஆ
ആ ആ
மிஸ்ட் இருக்கிறனால தெரியல.
ம் மഞ്ഞு.
அப்போ அங்கே பார்த்தீங்கன்னா அது உடுமலைப்பேட்டை
ആ
ஓ தூர்மலை.
கடைசி லாஸ்ட் மிஸ்டேக்.
ஓ
இங்கே பார்த்தீங்கன்னா கோயம்புத்தூர், பொள்ளாச்சி எல்லாம் இப்படி தெரியும்.
ஓ
இப்போ 4 திசையிலும் நார்த் ஈஸ்ட் சவுத் வெஸ்ட்
ஆ
ശരി ശരി.
4 திசையிலையும் இது ஒரு வாக்கிங் டவராக இருந்திருக்கு
ஆ
ആ ശരി പറ.
ஆதி காலத்தில்.
ஓ
ആ ശരി.
ஓகே, மலையாளத்தில் டிரான்ஸ்லேட் பண்ணிக்கீங்க.
ரொம்ப நன்றி சாமி.
ரைட்டா?
ഈ മലയുടെ മുകളിലേക്ക് കയറാൻ മാത്രമല്ല, മലയുടെ താഴേക്ക് ഇറങ്ങാനും വളരെ പ്രയാസം തന്നെയാണ്. ഒരാൾ വളരെ കഷ്ടപ്പെട്ട് മലയുടെ താഴേക്ക് ഇറങ്ങുന്നു. ഇതാ നോക്കി, വീണ്ടും കുത്തനെയുള്ള പടികളാണ്.
പിന്നെ അങ്ങനെ തന്നെ.
ആവോ മണിയേട്ടോ,
കേറുവേനെ കുട്ടിയെ, കേറ്
സൈഡ് സൈഡ് പിടിച്ച് നടന്നാൽ മതി.
കേറുവേനെ മകനെ, കേറുവേനെ മകനെ, സ്വാമിയേ നല്ല കേറിയ മതി.
കൃഷ്ണ ഭഗവാനെ കാത്തുകൊള്ളണേ. വീഡിയോയുടെ തുടക്കത്തിൽ ഈ മലയ്ക്ക് 500-ലധികം പടിക്കെട്ടുകൾ ഉണ്ടെന്നാണ് നാം പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടുത്തെ പൂജാരിയോട് ചോദിച്ചപ്പോൾ 630 പടിക്കെട്ടുകൾ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇനി കുറച്ച് പടികൾ കൂടി കയറിയാൽ പെരുമാൾ ക്ഷേത്രത്തിൽ, അതായത് വിഷ്ണു ക്ഷേത്രത്തിൽ എത്താം. പെരും എന്നാൽ വലിയ എന്നും മാൾ എന്നത് വിഷ്ണുവിനെ അല്ലെങ്കിൽ നാരായണൻ ആയതുകൊണ്ട് പെരുമാൾ എന്നാൽ മഹാനായ ദൈവം അല്ലെങ്കിൽ മഹാവിഷ്ണു എന്നറിയപ്പെടുന്നു. മഹാവിഷ്ണു പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായാണ് അറിയപ്പെടുന്നത്. ത്രിമൂർത്തികളിൽ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരിൽ ഒരാളാണ് ഇദ്ദേഹം. ധർമ്മം ക്ഷയിക്കുമ്പോൾ ലോകത്തെ രക്ഷിക്കാൻ മഹാവിഷ്ണു എടുക്കുന്ന 10 അവതാരങ്ങൾ: 1 മത്സ്യം, 2 കൂർമ്മം, 3 വരാഹം, 4 നരസിംഹം, 5 വാമനൻ, 6 പരശുരാമൻ, 7 രാമൻ, 8 ബലരാമൻ, 9 കൃഷ്ണൻ, 10 കൽക്കി. മഹാവിഷ്ണുവിനെ സാധാരണയായി 4 കൈകളോടുകൂടിയാണ് ചിത്രീകരിക്കുന്നത്. ഓരോ കൈകളിലെയും വസ്തുക്കൾ ഓരോന്നിനെ പ്രതിനിധീകരിക്കുന്നു. 1 ശംഖ്, സൃഷ്ടിയുടെ ശബ്ദത്തെയും പവിത്രതയെയും സൂചിപ്പിക്കുന്നു. 2 സുദർശനം, ധർമ്മത്തിന്റെ പരിപാലനം, തിന്മയെ നശിപ്പിക്കാനുള്ള ശക്തി എന്നിവയെ സൂചിപ്പിക്കുന്നു. 3 ഗദ, മാനസികവും ശാരീരികവുമായ ശക്തി, കാലത്തിന്റെ പ്രതികാരം എന്നിവയെ സൂചിപ്പിക്കുന്നു. 4 താമര, പരിശുദ്ധി, സൗന്ദര്യം, ആത്മീയമായ ഉണർവ് എന്നിവയെ ഇത് സൂചിപ്പിക്കുന്നു. വളരെയധികം കഷ്ടപ്പെട്ട് മല കയറി അവസാനം ഞങ്ങൾ പെരുമാൾ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തിക്കഴിഞ്ഞു. ഈ ക്ഷേത്രത്തിനകത്ത് മഹാവിഷ്ണുവിൻ്റെയും ഭാര്യ ശ്രീദേവി അഥവാ ലക്ഷ്മി ദേവിയുടെയും പിന്നെ മൂദേവി അഥവാ ജ്യേഷ്ഠാദേവിയുടെയും പ്രതിഷ്ഠകളാണ് ഉള്ളത്. ജ്യേഷ്ഠ എന്നാൽ മൂത്തയാൾ എന്നാണ് അർത്ഥം. പാലാഴി മഥനത്തിൽ ലക്ഷ്മി ദേവി വരുന്നതിന് മുമ്പ് ഇവരാണ് സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്ന മൂത്ത ദേവത എന്ന് വിശ്വസിക്കുന്നു. ലക്ഷ്മി ദേവി ഐശ്വര്യം, സൗന്ദര്യം, ശുചിത്വം, മംഗളകരമായ കാര്യങ്ങൾ എന്നിവയുടെ ദേവതയാണ്. എന്നാൽ മൂദേവി ഇവരുടെ നേരെ വിപരീതമാണ്. ദാരിദ്ര്യം, അലസത, ദുഃഖം എന്നിവയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ക്ഷേത്രനട തുറക്കുന്ന സമയം എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ 3 മണി വരെയും ശനിയാഴ്ച ദിവസങ്ങളിൽ അഭിഷേക പൂജയും അന്നദാനവും ഉണ്ട്. തമിഴ് മാസമായ പുരട്ടാസി മാസത്തിൽ, അതായത് സെപ്റ്റംബർ പാതി മുതൽ ഒക്ടോബർ പാതി വരെ ഇവിടെ വിശേഷ ദിവസങ്ങളാണ്. പെരുമാൾ ക്ഷേത്രത്തിന് പുറകിലായി 100 മീറ്റർ അകലെ ഒരു ക്ഷേത്രം കാണുന്നു. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം.
ഈ സേനൈക്കൽരായ പെരുമാൾ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടാകും. കാരണം ഈ ക്ഷേത്രം ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ചതോ അഥവാ ആ കാലഘട്ടത്തിൽ പുതുക്കി പണിതതോ ആകാനാണ് സാധ്യത. ദ്രാവിഡ ശൈലിയിലുള്ള വാസ്തുവിദ്യ പ്രകാരമാണ് ഈ സേനൈക്കൽരായ പെരുമാൾ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പാണ്ഡ്യർ, ചേരർ, ചോളർ തുടങ്ങിയ രാജവംശങ്ങൾ ആനമല പ്രദേശം ഭരിച്ചിരുന്ന കാലം മുതൽ ഈ മലയെ ഒരു വാച്ച് ടവറായി ഉപയോഗിച്ചിരുന്നു. ഈ മലയുടെ മുകളിൽ നിന്ന് 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങളെ നിരീക്ഷിക്കാൻ കഴിയും. ക്ഷേത്രത്തിന് പുറകിലായിട്ടുള്ള ഈ പാറക്കുഴിയിലെ വെള്ളം കടുത്ത വേനലിലും വറ്റില്ല എന്നാണ് പറയുന്നത്. പൂജയ്ക്കും പ്രസാദത്തിനുമുള്ള വെള്ളം എവിടെ നിന്നുമാണ് ഒരു കാലത്ത് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വെള്ളം മലിനമായി. എങ്കിലും ക്ഷേത്രത്തിന്റെ മറ്റാവശ്യങ്ങൾക്കുള്ള വെള്ളം ഇവിടെ നിന്നും മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്യുന്നുണ്ട്. ചേര, ചോള, പാണ്ഡ്യ രാജവംശങ്ങൾ ദക്ഷിണേന്ത്യയുടെ ചരിത്രത്തിൽ പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ വളരെ പ്രാധാന്യമുള്ളവരാണ്. ഇവരെ ഒരുമിച്ച് മൂവേന്തർ എന്ന് വിളിക്കാറുണ്ട്. BC 3-ാം നൂറ്റാണ്ട് മുതൽ AD 16-ാം നൂറ്റാണ്ട് വരെ ഇവരാണ് ഇവിടം ഭരിച്ചിരുന്നത്. ആദ്യകാല ചേരന്മാർ ഏകദേശം BC 5-ാം നൂറ്റാണ്ട് മുതൽ AD 5-ാം നൂറ്റാണ്ട് വരെയും പിൽക്കാല ചേരന്മാർ BC 8-ാം നൂറ്റാണ്ട് മുതൽ AD 11-ാം നൂറ്റാണ്ട് വരെയുമായിരുന്നു ഇവരുടെ ഭരണകാലം. ആദ്യകാല ചോളന്മാർ ഏകദേശം BC 3-ാം നൂറ്റാണ്ട് മുതൽ AD 4-ാം നൂറ്റാണ്ട് വരെയും ആദ്യകാല പാണ്ഡ്യന്മാർ ഏകദേശം BC 4-ാം നൂറ്റാണ്ട് മുതൽ AD 3-ാം നൂറ്റാണ്ട് വരെയും പിൽക്കാല പാണ്ഡ്യന്മാർ AD 6-ാം നൂറ്റാണ്ട് മുതൽ AD 16-ാം നൂറ്റാണ്ട് വരെയും ഭരിച്ചിരുന്നു. പിൽക്കാല ചോളന്മാർ ഏകദേശം AD 8-ാം നൂറ്റാണ്ട് മുതൽ AD 12-ാം നൂറ്റാണ്ട് വരെ ഇവിടെ ഭരിച്ചിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വിനായക ക്ഷേത്രത്തിലെത്തി. ഇദ്ദേഹം വിനായകൻ, ഗണപതി, ഗണേശൻ, വിഘ്നേശ്വരൻ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നു. ശിവന്റെയും പാർവതിയുടെയും പുത്രനാണ് ഗണപതി. മനുഷ്യ ശരീരവും ആനയുടെ തലയും ഒരു കൊമ്പ് ഒടിഞ്ഞ നിലയിലും നാല് കൈകളുമായിട്ടാണ് പൊതുവെ ഗണപതിയെ വർണ്ണിക്കുന്നത്. ശിവപുരാണമനുസരിച്ച് കുളിക്കാനായി പോയ പാർവതി ദേവി തന്റെ ദേഹത്തെ ചളികൊണ്ട് ഒരു പ്രതിമയുണ്ടാക്കി അതിന് ജീവൻ നൽകിയാണ് ഗണപതിയെ സൃഷ്ടിച്ചത്. താൻ കുളിക്കുന്നിടത്തേക്ക് ആരെയും കടത്തിവിടരുതെന്ന് പാർവതി ഗണപതിയോട് പറഞ്ഞു. ഈ സമയത്ത് അവിടെ എത്തിയ ശിവനെ തടഞ്ഞ ഗണപതിയുടെ തല ശിവൻ അറുത്തുമാറ്റി. സങ്കടത്തിലിരിക്കുന്ന പാർവതിയെ സമാധാനപ്പെടുത്താനായി വടക്കോട്ട് തലവെച്ച് കിടക്കുന്ന ആദ്യത്തെ ജീവിയുടെ തല കൊണ്ടുവരാൻ ശിവൻ നിർദ്ദേശിച്ചു. അങ്ങനെ ലഭിച്ച ആനത്തല ഗണപതിയുടെ ഉടലിൽ ചേർക്കുകയും ചെയ്തു. വിനായക ക്ഷേത്രത്തിന്റെ പുറകുവശത്ത് തന്നെയാണ് ടിപ്പു സുൽത്താന്റെ കുതിരാലയവും ടിപ്പു ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചതും ഇവിടെയാണ്. ഈ മലയുടെ അടിവാരത്ത് നിന്ന് ടിപ്പു ഉപേക്ഷിക്കപ്പെട്ട വാൾ, കുതിരയുടെ ലാടം തുടങ്ങിയവ ലഭിച്ചിരുന്നു. അത് പുരാവസ്തു വകുപ്പിന് കൈമാറുകയും ചെയ്തു. ടിപ്പു സുൽത്താൻ കുറച്ചുകാലം ഇവിടെ താമസിച്ചതായി പറയപ്പെടുന്നു. ടിപ്പു സുൽത്താൻ മൈസൂർ സുൽത്താൻ ആയിരുന്നത് 1782 മുതൽ 1799 വരെയായിരുന്നു. ഈ കാലഘട്ടത്ത് അദ്ദേഹം മലബാർ, തിരുവിതാംകൂർ പ്രദേശങ്ങളിലേക്ക് സൈനിക നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനാൽ ആനമല പ്രദേശത്തുകൂടി പടയോട്ടങ്ങൾ കടന്നുപോയിട്ടുണ്ടാവും. ഈ മലയുടെ മുകളിൽ നിന്നും 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റുന്നതുകൊണ്ട് ഇവിടം ഭരിച്ചിരുന്നവർ ഈ മലയെ നിരീക്ഷണ കേന്ദ്രമായി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ടിപ്പുവും ഈ മലയെ വാച്ച് ടവറായി ഉപയോഗിച്ചിരുന്നു.
ചേര, ചോള, പാണ്ഡ്യ രാജവംശങ്ങളും ടിപ്പു സുൽത്താനും തമ്മിൽ യുദ്ധങ്ങളോ ഭരണപരമായ ബന്ധങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ചേര, ചോള, പാണ്ഡ്യന്മാർ ഏകദേശം BC 6-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയേ ഭരിച്ചിരുന്നുള്ളൂ. ടിപ്പു സുൽത്താൻ 18-ാം നൂറ്റാണ്ട്, അതായത് 1750 മുതൽ 1799 വരെ മൈസൂർ രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരിയാണ്. ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരുടെ ഭരണം അവസാനിച്ചതിനു ശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ടിപ്പു സുൽത്താൻ ഭരണത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഇവർ തമ്മിൽ യുദ്ധങ്ങളോ ഭരണപരമായ ബന്ധങ്ങളോ ഇല്ല. എങ്കിലും ചേരന്മാരുടെ ഭരണ പ്രദേശങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന മലബാർ പ്രദേശം ടിപ്പു സുൽത്താന്റെ ഭരണത്തിന് കീഴിൽ വന്നിട്ടുണ്ട്. പാലക്കാട് ചുരത്തിലൂടെ കേരളത്തിലേക്ക് കടന്നു വരുന്ന പടയാളികളെ നിരീക്ഷിക്കാനും ടിപ്പു കേരളത്തിലേക്ക് വരുമ്പോഴും മൈസൂരിലേക്ക് പോകുമ്പോഴും വിശ്രമ കേന്ദ്രമായും ഒളിത്താവളമായും നിരീക്ഷണ ഗോപുരമായും ഈ മലയെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടാകും. ഈ മലയിൽ നിന്ന് പാലക്കാട്ടിലേക്ക് തുരങ്കമുണ്ടെന്ന് ഇവിടുത്തെ പരിസരവാസികൾ പറയുന്നു. നമ്മൾ ഈ കെട്ടിടത്തിന്റെ അകത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് നേരെ പുറകുവശത്തെത്തി. ആദ്യം ഇവിടുത്തെ പാറ നിരപ്പാക്കിയതിനു ശേഷം കരിങ്കല്ല് ഉപയോഗിച്ചും അതിനു മുകളിൽ ചെങ്കല്ല് ഉപയോഗിച്ചുമാണ് ചുമർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചുമരിന് 10-12 അടിയോളം ഉയരമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്നും നേരെ താഴേക്ക് നോക്കിയാൽ അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ കിട്ടുന്നത്. മൊത്തം കൃഷിയിടങ്ങളാണ്, കൂടുതലായും തെങ്ങാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് കാഴ്ചകളെല്ലാം ആസ്വദിക്കുന്ന സമയത്ത് കാൽ വഴുതാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലെ മലയുടെ താഴേക്ക് ഇറങ്ങാൻ പറ്റും, എങ്കിലും റിസ്ക് പിടിച്ച ഏരിയ ആയതുകൊണ്ട് ഞങ്ങൾ ഇതിലൂടെ ഇറങ്ങുന്നില്ല. ഈ ഭാഗത്ത് മലയുടെ താഴെ എവിടെയാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞ ഗുഹ. അത് എവിടെയാണെന്ന് അത്ര വ്യക്തമായിട്ടൊന്നും അറിയില്ല. അത് തേടിക്കണ്ടെത്താനുള്ള ആളുകൾ ആരും എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ ചുള്ളിയാർ ഡാമും മീൻകര ഡാമും കാണാൻ കഴിയും. ഇന്ന് മഞ്ഞ് മൂടിയത് കൊണ്ട് കാണാൻ പറ്റുന്നില്ല. മുതലമട ഗ്രാമപഞ്ചായത്തിൽപ്പെട്ടതാണ് ഈ രണ്ട് ഡാമുകൾ. ചുള്ളിയാർ ഡാമിനും മീൻകര ഡാമിനും ഇടയിൽ പാറക്കൽ ചള്ളയ്ക്ക് അടുത്തുള്ള തച്ചൻകുളമ്പ് എന്ന സ്ഥലത്ത് മുതലക്കോട്ട എന്ന പേരിൽ ടിപ്പുവിന്റെ കാലത്തോളം പഴക്കമുള്ള ഒരു കോട്ടയുടെ അവശിഷ്ടം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ടിപ്പുവിന്റെ പടയോട്ട കാലത്ത് ഇവിടെ ഒരു കോട്ട പണിതു എന്നാണ് ചരിത്രം പറയുന്നത്. ഈ കോട്ടയ്ക്ക് 200 വർഷത്തിലധികം പഴക്കമുണ്ടാകും. കാലക്രമേണ ഈ കോട്ട ഇടിഞ്ഞു പൊളിഞ്ഞ് കാട് പിടിച്ച അവശിഷ്ടങ്ങൾ മാത്രമായി. ഈ കോട്ടയിലെ കല്ലുകൾ പാലക്കാട് കോട്ടയിൽ ഉപയോഗിച്ച അതേ അളവിലും വലിപ്പത്തിലും ഉള്ളവയാണെന്ന് പറയുന്നു. കോട്ടയുടെ കാവൽക്കാരനായിരുന്നു എന്ന് വിശ്വസിക്കുന്ന കോട്ടമുത്തൻ എന്നൊരു പ്രതിഷ്ഠയെ ഇവിടെയുള്ളവർ ഇപ്പോഴും ആരാധിക്കുന്നുണ്ട്. മുതലക്കോട്ട എന്ന പേര് വരാൻ കാരണം ഈ കോട്ടയ്ക്കകത്ത് ചതുപ്പിന് സമാനമായ ഒരു കുളം ഉണ്ടായിരുന്നു എന്നും അതിൽ മുതലകൾ ഉണ്ടായിരുന്നു എന്നും ശിക്ഷിക്കപ്പെടുന്നവരെ ആ ചതുപ്പിൽ തള്ളിയിരുന്നു എന്നും പറയപ്പെടുന്നു. ഇതാണ് മുതലക്കോട്ട എന്നും മുതലമട എന്നും പേര് വരാൻ കാരണം. ഈ മലയിൽ നിന്നും പാലക്കാട്ടിലേക്ക് ഒരു തുരങ്കമുണ്ടെന്ന് ഇവിടെയുള്ളവർ പറയുന്നത് ശരിയാണെങ്കിൽ ആ തുരങ്കം മുതലക്കോട്ടയുമായി ബന്ധിപ്പിക്കാനാണ് സാധ്യത.
ഞങ്ങൾ ഇവിടെയുള്ള കാഴ്ചകളും ആസ്വദിച്ച് ഇവിടെയുള്ള ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് മലയിറങ്ങുകയാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ പരമാവധി അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. വല്ല തെറ്റോ പിഴവോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.